ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഖില ഒരു കട്ടൻ ചായ എടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വരികയാണല്ലോ. ആ സമയം ചായ ഒഴിച്ചുകൊണ്ട് നിൽക്കുന്ന നേരത്തെ തന്നെ പ്രഭാവതിയും കാഞ്ചനയും കൂടെ കിച്ചണിലേക്ക് വന്നിട്ട് ചായ തട്ടിക്കളയാട്ടോ. നിന്നോട് ആരാടി പറഞ്ഞു ഇതിനകത്ത് കയറാനായിട്ട്? അത് എനിക്ക് ഇത്തിരി തലവേദനയുണ്ട്, കുറച്ച് കട്ടനെടുക്കാൻ വന്നതാണെന്ന് അഖില ഇങ്ങനെ പറയുകയാണ്. അതിന് നിന്നോട് ഇതിനകത്ത് ആരെങ്കിലും കയറാൻ പറഞ്ഞു? നിൻ്റെ ചേച്ചിയെ പോലും ഞാൻ ഇതിനകത്ത് കയറ്റിയിട്ടില്ല. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ പുറത്ത് നിൽക്കണം. അപ്പോൾ ഞങ്ങൾ നിനക്ക് ചായ വേണമെന്നുണ്ടെങ്കിൽ നിനക്ക് ചായ കട്ടൻ തേയിലയും വെള്ളവും പഞ്ചസാരയും ഒക്കെ തരും. അത് വെളിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ട് കുടിച്ചോളണം എന്നിങ്ങനെ കാഞ്ചന പറയുക കേട്ടോ. ഓ അത് ശരി, അപ്പോൾ അങ്ങനെയാണല്ലേ, ആ പിന്നല്ലാണ്ട് എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ പ്രഭാവതി പറയും, നേരം വെളുക്കുമ്പോൾ ഇറങ്ങി അങ്ങ് പോവും, എവിടെയെങ്കിലും കയറി ഇങ്ങോട്ട് വന്നിട്ട്. ഓ ഭർത്താവിനോടും പറയണ്ട, അമ്മായി അമ്മയോടും പറയണ്ട, എവിടെയാടി നീ കറങ്ങാൻ പോയത് ഓരോരുത്തർക്ക്, അല്ലേ തന്നെ നിന്നെ വളർത്തി വഷളാക്കി വെച്ചേക്കുകയല്ലേ, അതുകൊണ്ട് നീ ഇങ്ങനെ തന്നെ കാണിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ കാഞ്ചനയും പറയുന്നുണ്ട്, ചുമ്മാതാണോ അമ്മേ ഇവളെ വീഡിയോ ഒക്കെ ഇങ്ങനെ പ്രചരിക്കുന്നത് എന്ന് പറയുമ്പോൾ അഖിലേക്ക് അങ്ങ് ദേഷ്യം വരാണ് കേട്ടോ. എന്തിനാടി നീ ഇങ്ങനെ നടക്കുന്നത്, നിൻ്റെ വീഡിയോ അല്ല ഇതൊക്കെ കൊണ്ട് തന്നെയാണ് എല്ലാവരും കണ്ടുകൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു. ഒരു ഇതേ മര്യാദയ്ക്ക് സംസാരിച്ചോളണം, ഇനി എന്തേലും ഒരു വാക്ക് വായിന്ന് വീണാണ്ടല്ലോ. അപ്പോഴത്തേക്കിനും തന്നെ പെട്ടെന്ന് കാഞ്ചനയ്ക്ക് എന്താടി നീ പറഞ്ഞാൽ നീ എന്ത് ചെയ്യും, നീ പറഞ്ഞു നോക്ക്, അപ്പം ഞാൻ കാണിച്ചു തരാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് രണ്ടാമത് ഒന്നുകൂടി പറയാനുള്ള ആ ഒരു ധൈര്യം കാഞ്ചനയ്ക്ക് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ കാഞ്ചന പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നിന്നെ ഇവിടെ നിന്ന് ഇറക്കും, നിൻ്റെ ചേച്ചിയെയും ഇവിടെ നിന്ന് ഇറക്കും, അടിച്ചിറക്കും എന്ന് പറയാണ്. അപ്പോൾ അഖില പറയാണ്, ആ എന്തായാലും ഞാനിവിടുന്ന് പോകണമെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ ഇനി എന്തായാലും ഇവിടുന്ന് പോകാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഞാനും ഇവിടുന്ന് ഇറങ്ങില്ല, എൻ്റെ ചേച്ചിയും ഇവിടുന്ന് ഇറങ്ങില്ല, കാണാം നമുക്ക് എന്നും പറഞ്ഞിട്ട് അഖില അങ്ങ് പോവുക കേട്ടോ. അപ്പത്തേന് പ്രഭാവതി കാഞ്ചനോട് പറയാണ്, ഇവളെ ആൾ കൊള്ളാലോടി, ചേച്ചിയെ പോലെ അല്ല, ഇവള് കുറച്ച് വിളഞ്ഞ വിത്താ, അമ്മ പേടിക്കണ്ടമ്മേ, ഇവളെ ഇവളെ ചേച്ചി എല്ലാം നമുക്ക് അടിച്ചിറക്കാം, എല്ലാം ഇവിടുന്ന് കെട്ടും കെട്ടി പോണേ ഞാൻ കാണിച്ചു തരാം എന്നിങ്ങനെ അമ്മയ്ക്ക് ആത്മവിശ്വാസം കൊടുക്കണം കേട്ടോ കാഞ്ചന. നമ്മുടെ മീനു ആണെങ്കിൽ മുറിക്കകത്തിരുന്ന് പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെടുകയാണ്. അതായത് അഞ്ജലി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല എന്നിട്ട് സ്വയം വിചാരിക്കുന്നുണ്ട്, എന്നാലും അർജുൻ എന്നോട് കള്ളം പറഞ്ഞു, അവൻ എന്നെ ചതിച്ചതാണോ, ശരിക്കും പറഞ്ഞാൽ അവന് വേറെ ഇഷ്ടം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. എന്തായാലും എനിക്ക് അബദ്ധം പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇത്രയും നാളെ എനിക്ക് അർജുനെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ ഇഷ്ടമായി തുടങ്ങിയപ്പോൾ ദൈവമേ എനിക്ക് നഷ്ടപ്പെടുന്നു, ഞാൻ സ്നേഹിക്കുന്നതെല്ലാം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ട് പോവുകയാണല്ലോ ഈശ്വര എന്നിങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുമ്പോഴാണ് നമ്മുടെ അർജുൻ അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കുന്നു, നീ എന്ത് പറ്റി വിഷമിച്ച് കിടക്കുന്ന, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവുമില്ല, പക്ഷേ അർജുനോട് എനിക്കൊരു കാര്യം ചോദിക്കണം. ചോദിച്ച കാര്യം തന്നെയാണ് വീണ്ടും ചോദിക്കുന്നത്, പക്ഷേ നീ സത്യം പറയണം. എന്താക്കാ നിനക്ക് വിവാഹത്തിന് മുമ്പ് നീ ആർക്കെങ്കിലും കല്യാണം കഴിക്കാമെന്ന് വാക്ക് കൊടുത്തിരുന്നോ? ആത്മാർത്ഥമായിട്ട് നീ ആരെങ്കിലും സ്നേഹിച്ചിരുന്നോ? ഇനിയെങ്കിലും നീ സത്യം പറ എന്ന് പറയുമ്പോൾ അർജുന് ചെറിയൊരു സംശയം വന്നു, ഇവൾ എന്തെങ്കിലും അറിഞ്ഞിട്ട് ചോദിക്കുകയാണോ? പക്ഷേ ഇനി എന്തെങ്കിലും സത്യം പറയാനായിട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നം അതിനേക്കാളും വഷളാവത്തേ ഉള്ളൂ, കാരണം എനിക്കങ്ങനെ ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞു പോയതല്ലേ. അപ്പോൾ പറയുന്നു, നീ എന്നോട് കള്ളം പറയരുത്, എന്തെങ്കിലും കള്ളം നീ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? സത്യം പറ, എന്തെങ്കിലും പറ പറന്ന് വീണ്ടും വീണ്ടും മീനു പറയട്ടോ. എന്നിട്ടും പക്ഷേ അർജുൻ ഒരു വാക്ക് പോലും പറയുന്നില്ല. അർജുൻ പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു ബന്ധമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മീനു പറയുന്നുണ്ട്, എനിക്ക് ഒത്തിരി സ്നേഹിച്ച ഒരാളെ എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ നിന്നെ കല്യാണം കഴിക്കാൻ എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു, കാരണം അതിൻ്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ നീ സ്നേഹിച്ച ഒരാളിനെ നഷ്ടപ്പെടുത്തിയിട്ട് നീ എന്നെ കല്യാണം കഴിച്ചെങ്കിൽ നീ എന്തുമാത്രം വിഷമം അനുഭവിച്ചിട്ടുണ്ടാവും.
എന്നോട് ഒട്ടും ഇഷ്ടമില്ലാതായിരിക്കുമല്ലോ എന്നെ കല്യാണം കഴിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഏയ് അങ്ങനെയൊന്നും ഇല്ല മീനു, എനിക്ക് നിന്നോട് പറയാനായിട്ട് മറച്ചു വെക്കാനായിട്ട് ഒന്നുമില്ല, എനിക്ക് ആരോടും അങ്ങനെ ഒരു ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് വീണ്ടും പറയും കേട്ടോ. എന്നിട്ട് അർജുൻ പറഞ്ഞു, ആ നീ കിടന്നോ, ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അർജുൻ പോകുന്ന സമയത്ത് മീനു സ്വയം തീരുമാനിക്കുകയാണ് കേട്ടോ, എന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം അർജുൻ സത്യം പറയാൻ പോകുന്നില്ല, അവൻ കള്ളമാണ് പറയുന്നതെന്ന് നല്ല പോലെ മനസ്സിലായി. കാരണം അത്ര തെളിവോട് കൂടിയാണല്ലോ അഞ്ജലി കാണിച്ചിരിക്കുന്നത്. ഈ ഒരു തെളിവ് പോലും കയ്യിലുണ്ടായിട്ട് പോലും അർജുൻ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? ഞാൻ ചതിക്കപ്പെട്ടു, ഇനി ഇവിടെ നിൽക്കണ്ട, എൻ്റെ വീട്ടിലേക്ക് പോകാം എന്നും പറഞ്ഞ് പെട്ടിയും കിടക്കയും എല്ലാം വാരിയെടുത്ത് അപ്പോൾ തുണികളെല്ലാം അടുക്കിയെടുക്കുക കേട്ടോ. ഇതേ സമയം നമ്മുടെ കാഞ്ചന പുറത്തുനിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, ഇവർ തമ്മിൽ അടിയാണോ വഴക്കാണോ പ്രശ്നങ്ങളൊന്നും ഇല്ലേ എന്നൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനു തന്നെ സ്വയം തീരുമാനിക്കണം, ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം, എൻ്റെ അച്ഛനും അമ്മയൊക്കെ വിഷമിക്കും, പിന്നെ നാട്ടുകാർ തന്നെ പറയും ആദ്യം കെട്ടാനിരുന്ന ഒരുത്തൻ മരിച്ചു, രണ്ടാമത് കെട്ടിയ ഒരുത്തനെയും കളഞ്ഞിട്ട് വന്ന് നിന്ന് ഇവൾക്ക് വിവാഹ ഭാഗ്യമില്ല, താലി ഭാഗ്യമില്ല എന്നും പറഞ്ഞ് ഓരോരുത്തരും ഓരോന്നും പറയാൻ തുടങ്ങും. എന്ത് ചെയ്യാനാ, അതിനേക്കാളും നല്ലത് ഞാൻ ഇവിടെ നിൽക്കുകയാണോ വേണ്ടത്, അതോ എന്താ എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ. കാഞ്ചന നേരെ ഇവിടെ ഒരു വഴക്കൊന്നും കേൾക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അഞ്ജലിനെ വിളിക്കുകയാണ്. അപ്പോൾ അഞ്ജലി ഭയങ്കര സന്തോഷത്തോടെ, ചേച്ചി എന്താ കാര്യം പറ, അവിടെ എന്താ അവൾ ഇറങ്ങിപ്പോയോ? അയ്യോ ഇല്ലടി, ഇവിടെ ഒരു പ്രശ്നവുമില്ല, വഴക്കുമില്ല, ഒന്നും അവർ തമ്മിൽ ഒരു പിണക്കവും കാണുന്നുമില്ല. ആണോ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ് തെളിവ് വരെ കാണിച്ചിട്ടും അവൾ പോയിട്ടില്ല അല്ലേ? എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഇനി നിങ്ങൾ തന്നെ അടുത്ത ജോലി തുടങ്ങിക്കോ. അർജുൻ വളരെ മോശപ്പെട്ട ഒരാളാണെന്ന് നിങ്ങൾ അവൾ കേൾക്കത്തക്ക രീതിയിൽ പലതവണ പറയണം. പറഞ്ഞ് പറഞ്ഞ് അവളുടെ മനസ്സിൽ ബ്രെയിൻ വാഷ് ചെയ്ത് ചെയ്ത് അങ്ങനെ ആക്കണം. അങ്ങനെ ആകുമ്പോഴെങ്കിലും അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. ഞാനും കൂടെ കുറച്ച് സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാഞ്ചനയ്ക്ക് പറഞ്ഞു കൊടുക്കാം കേട്ടോ. ശരിയടി എന്ന് പറയണം. അങ്ങനെ രാവിലെ ആകുമ്പോഴത്തേക്കും അർജുന് ജോലിക്ക് പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, മീനു ഞാൻ ഇന്നലെ പറയാൻ വിട്ടുപോയി, ഇനി പെട്ടെന്ന് റെഡിയാവും, നമുക്കൊന്ന് അമ്പലം വരെ പോവാം. ഇല്ല ഞാൻ വരുന്നില്ല. അതെന്താ ഞാൻ വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്, അർജുൻ പൊക്കോ, വേറെ കാരണങ്ങളൊന്നുമില്ല, പൊക്കോ എന്ന് പറഞ്ഞ് ദേഷ്യത്തിലാണ്. അപ്പോൾ അർജുന് മനസ്സിലാവണം എന്താ പ്രശ്നമുണ്ടെന്നുള്ളത്. എന്തായാലും ശരി ഞാൻ പോവാന്ന് പറഞ്ഞ് പോവാട്ടോ. ഇവിടെ അടുക്കളയിലാണെങ്കിൽ പ്രഭാവതിയും കാഞ്ചനയും കൂടെ ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്. ആ സമയത്താണ് ഇവിടെ മീനു അങ്ങോട്ട് കയറി വരുന്നത്. മീനു കയറി വരുന്ന സമയത്ത് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മീനുവിനെ കുത്തി പറയാൻ തുടങ്ങി. അപ്പം പ്രഭാവതിയോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് കാഞ്ചന, അമ്മേ അവൾ വരുമ്പോഴത്തേക്കും നമുക്ക് അർജുൻ മോശക്കാരനാണെന്ന് പല കാര്യങ്ങളും പറഞ്ഞുണ്ടാക്കാം. അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 അഞ്ജലി ഇവിടെ കൊളുത്തിട്ടിട്ട് പോയില്ലേ തിരി, അത് നമുക്ക് ആളി കത്തിക്കണം എന്നിങ്ങനെ പറയാട്ടോ. എന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് മീനു വരുന്ന സമയത്ത് ആ മീനു കേൾക്കാൻ വേണ്ടി പറയാം, ഓ അവൻ്റെ കൂടെ പണ്ട് പഠിച്ച പെണ്ണുണ്ടല്ലോ, ആ ലവ് ലെറ്റർ കൊടുത്തത്, ആ അവൻ്റെ അച്ഛനും സഹോദരങ്ങളൊക്കെ കൂടി ഇവിടെ വന്ന് അവനെ എടുത്തിട്ട് അടിച്ചില്ലേ, ഇവൻ പണ്ട് മുതലേ ഇവനിങ്ങനെയാണല്ലോ അർജുൻ, ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അവരെ പിറകെ പോവുകയും ലവ് ലെറ്റർ കൊടുക്കുകയൊക്കെ ചെയ്യും, പോസ്കോ കേസിലൊന്നും പെടാത്തത് അവൻ്റെ ഭാഗ്യം. ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് സ്വന്തം മോനെ തന്നെയാണ് മോശമാക്കി അങ്ങ് പറയുകയാണ് കേട്ടോ രണ്ടുപേരും കൂടെ. പാവം മീനു ഇതെല്ലാം കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്. അതങ്ങനെ മീനു വിശ്വസിക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല.
രാജേന്ദ്രൻ്റെ വീട്ടിലാണെങ്കിൽ രാജേന്ദ്രൻ ആകെ കുടിച്ച് ബഹളം വെച്ച് വീട്ടിലിരിക്കുകയാണ്. അങ്ങനെ അമ്മ വന്ന് വഴക്ക് പറയുക, എന്തിനാണ് നീ ഇങ്ങനെ കുടിക്കണേ? ഭാര്യയും പറയുന്നുണ്ട്, ഏട്ടാ ഇങ്ങനെ കുടിക്കരുത്, നിർത്താനായിട്ട്. ഇല്ല, നിങ്ങളാരും പറയണ്ട, ഞാൻ കഴിക്കും. അപ്പോൾ അമ്മ ചോദിക്കണേ, എന്തിനാ ഇവൻ കുടിക്കുന്നതെന്ന് പറയുമ്പോൾ ഭാര്യ പറയുന്നുണ്ട്, അത് നഷ്ടത്തിലാണ് ലേലം പിടിച്ചത്, അതിൻ്റെ ലേലത്തുക അടയ്ക്കാൻ കാശ് വേണം, അപ്പോൾ എല്ലാം കൂടെ ഒത്തിരി രൂപ നഷ്ടം വന്നുപോയി, അതൊന്നും ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് സ്വത്ത് പോലും വിറ്റ് പോവോ ഈശ്വര, നീ എല്ലാം കുടിച്ച് നശിപ്പിക്കൂടാ എന്നിങ്ങനെ അമ്മ ചോദിക്കട്ടോ. അങ്ങനെ രാജേന്ദ്രൻ അമ്മയുടെ വാക്ക് കേട്ടിട്ട് കുടിക്കാണ്ട് പിന്നെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അമ്മയും മോളും കൂടെ പരസ്പരം പറയുന്നുണ്ട്, ഇവൻ ഇങ്ങനെ പോയാൽ പറ്റില്ലല്ലോ ഈശ്വര, ഇവന് ആരാ പിന്നിൽ നിന്ന് കുത്തുകയും ചതിക്കുകയും ചെയ്യുന്നത്, എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റുള്ളൂ എന്ന് അവരും തീരുമാനിക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊക്കെയാണ്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.